ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഈ കാണുന്ന ഞങ്ങളിതേ പാളയം മാർക്കറ്റിലോട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ മീനച്ചാറിടാനായിട്ട് മീൻ മേടിക്കാൻ പോകുന്നതാണ്. അപ്പോൾ ഞങ്ങളെനിക്ക് തോന്നുന്നു താമസിച്ചാണ് പോയത്. 11 മണിയൊക്കെ ആയപ്പോഴാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. അതുകൊണ്ട് തന്നെ ഒത്തിരി മീനൊന്നും ഇല്ലായിരുന്നു. ഈ കാണുന്നില്ലേ, ഇത്രയൊക്കെ മീനൊക്കെ തന്നെ ഉള്ളൂ. അപ്പോൾ രാവിലെയൊക്കെ വരുവാണെങ്കിൽ ഇവിടെ എല്ലാവർക്കും അറിയായിരിക്കും തിരുവനന്തപുരം പാളയം മാർക്കറ്റ് ഒത്തിരി മീനൊക്കെ വരുന്ന വലിയൊരു ചന്തയാണ് കേട്ടോ. അപ്പോൾ ഇവിടെയാണെങ്കിൽ എനിക്ക് തോന്നുന്നു രാവിലെയൊക്കെ വന്നാൽ നന്നായിട്ട് നല്ല ഫ്രഷ് മീനൊക്കെ നമുക്ക് മേടിച്ചുകൊണ്ട് പോകാൻ പറ്റും. ഇപ്പം നമ്മൾ വന്നപ്പോൾ സമയം ഒത്തിരി കഴിഞ്ഞു. അപ്പോൾ അത്യാവശ്യം കുറച്ച് മീനൊക്കെ ഉണ്ട്. എനിക്ക് തോന്നുന്നു ഞണ്ട്, കണവ അങ്ങനെയൊക്കെ മീനുകളൊക്കെ ഇരിക്കുന്നുണ്ട്. പിന്നെ നല്ല റേറ്റുമാണ്. അപ്പോൾ കുറേ കൂടെ നേരത്തെ വരുമായിരുന്നെങ്കിൽ കുറച്ചുകൂടെ നല്ല മീനും കുറച്ച് റേറ്റ് കുറഞ്ഞ് നമുക്ക് മേടിക്കാമായിരുന്നു. അപ്പോൾ ചൂര, കേരച്ചൂര അതൊക്കെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ കേരച്ചൂരയാണ് അച്ചാറിടാൻ വേണ്ടിയിട്ട് വാങ്ങാൻ വന്നത്. അപ്പോൾ അതിന് വേണ്ടി ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പം കുറച്ച് പേരുടെ കയ്യിലൊക്കെ ഇരിപ്പുണ്ട് കേരച്ചൂര. അപ്പോൾ റേറ്റുമാണ്, ചിലത് ചെറുതാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് ഒന്ന് പുറത്ത് കൊടുത്ത് വിടാൻ വേണ്ടിയിട്ടായതുകൊണ്ട് കുറച്ച് വലിയ മീനെടുക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ അങ്ങനെ എടുക്കുമ്പോഴായിരിക്കും കുറച്ച് നമുക്ക് ലാഭം. അല്ലെങ്കിൽ പിന്നെ ഈ തലയൊക്കെ പോയി കഴിഞ്ഞാൽ പിന്നെ അതിൽ ഒന്നും കാണത്തില്ലല്ലോ. അപ്പോൾ വലിയ മീനെടുക്കാമെന്ന് കരുതി കേട്ടോ. അങ്ങനെ ഇങ്ങനെ മീനൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മീൻ നല്ല അത്ര നല്ല മീനായിട്ട് തോന്നിയില്ല ഇതൊന്നും. അങ്ങനെ പപ്പയും ഞാനും നമ്മുടെ കിയാരയും കൂടെയാണ് പോയത്. ചേട്ടൻ ജോലിക്ക് പോയി. അങ്ങനെ ഞങ്ങൾ മൂന്നുപേരും കൂടെയാണ് പോയത്. പിന്നെ വേണ്ട ഞവരയൊക്കെ ഇരിപ്പുണ്ട് കേട്ടോ. ഞവര എന്തോ കൊഴിയാള, നമ്മുടെ ഈ കേരച്ചൂര അതൊക്കെ ഇരിപ്പുണ്ട്. പിന്നെ വീണ്ടും ഞങ്ങൾ തിരിച്ച് നടന്നു കേട്ടോ. തിരിച്ച് നടന്ന് കുറച്ചുകൂടെ മുകളിലോട്ട് വന്നപ്പോഴത്തേന് വീണ്ടും വേണ്ട ഒരു 5.5 കിലോ, 5.5 6 കിലോ അടുപ്പിച്ചുണ്ടെന്ന് തോന്നി ഈ മീൻ. അപ്പോൾ ഇത് ഒരു ആൻറ്റിയുടെ കയ്യിലിരുന്നതാണേ. അപ്പോൾ അതിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുമായിരുന്നു. അതാണെങ്കിൽ എനിക്കൊന്ന് കിലോ 300-ഓ 350-ഓ ആണെന്ന് തോന്നുന്നു പറഞ്ഞത്. അപ്പോൾ അത് പിന്നെ അത്ര റേറ്റൊക്കെ ആയതുകൊണ്ട് കിലോയ്ക്കാണ് കേട്ടോ. അപ്പോൾ അത് വാങ്ങിച്ചില്ല. അത് 1000 സംതിങ് 1500-നകത്തൊക്കെ ആവുമായിരിക്കുമെന്ന് തോന്നുന്നല്ലേ. അപ്പോൾ അത് വാങ്ങിച്ചില്ല. അങ്ങനെ ഇരുന്ന് നോക്കിക്കൊണ്ട് വില പേശിക്കൊണ്ടൊക്കെ ഇരിക്കുക കേട്ടോ. പപ്പ ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ അവരതിന്റെ വെയിറ്റ് നോക്കാനായിട്ടൊക്കെ എടുത്തേ ഒന്ന് വെയിറ്റൊക്കെ നോക്കിയിട്ട് ഞങ്ങൾക്ക് പറഞ്ഞൊക്കെ തന്നു. അപ്പോൾ പപ്പ ഇങ്ങനെ പറയുമായിരുന്നു, ആ എങ്കിൽ പിന്നെ തലയും കൂടെ കൂടിയാണോ ഇത് ഇത്രയും എന്നിങ്ങനെ ചോദിച്ചപ്പോൾ ആ തല എങ്കിൽ മാറ്റിയിട്ടാണെങ്കിൽ അവർ കിലോ 400 രൂപയ്ക്ക് തരാമെന്നൊക്കെ പറഞ്ഞു. പിന്നെ അത് വേണ്ടാന്ന് വെച്ചു. അപ്പോൾ പിന്നെ കിലോ 400 അല്ലേ, അപ്പോൾ അത് വേണ്ടാന്ന് വെച്ച് ഞങ്ങളിങ്ങനെ പിന്നെയും മീനൊക്കെ നോക്കി അങ്ങോട്ടൊക്കെ നടന്നു.
പിന്നെ കുറച്ച് മുകളിലോട്ട് പിന്നെ അങ്ങോട്ട് പോയി കേട്ടോ മീൻ നോക്കാനായിട്ട്. പിന്നെ ദേ ഈ ആൻറ്റിയില്ലേ, ഇവരുടെ കയ്യിലായിരുന്നു ഈ വലിയ ചൂര ഇരുന്നത്. അവരെ തൂക്കിയിട്ട് നോക്കി പറഞ്ഞ് പിന്നെ അത് മേടിക്കാനായിട്ട് നിന്നില്ല. പിന്നെ കണ്ടില്ലേ, മുകളിലോട്ട് കുറച്ചുകൂടെ പിന്നെ തിരിച്ച് ഞങ്ങൾ നടന്നു കേട്ടോ. പിന്നെ കുറേ വേണ്ട ചൂരയൊക്കെ ഒരുപാട് ഇരിപ്പുണ്ട്, വാള ഇരിക്കുന്നു, ഞവര ഇരിക്കുന്നു, അയലയും കൊഴിയാള അതൊക്കെ ഇരിപ്പുണ്ട്, ഞണ്ടുണ്ട്, കണവയൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ ഈ ചൂര അത് കണ്ട് ഇത് ഏകദേശം ഒരു 5.5 കിലോ ഉണ്ട് കേട്ടോ. അപ്പോൾ പപ്പയ്ക്കാണെങ്കിൽ മീൻ കണ്ടിട്ട് അത്ര അങ്ങോട്ട് ബോധിച്ചില്ല. അപ്പോൾ അതുകൊണ്ട് മീനിതൊന്ന് ചെകളയൊക്കെ പൊക്കി ഇങ്ങനെ കാണിച്ചു. അപ്പോൾ ആ ചേട്ടൻ അങ്ങനെയൊക്കെ കാണിച്ചു തന്നിട്ടോ മീൻ നല്ലതാണ് എന്നൊക്കെ പറഞ്ഞ്. അങ്ങനെ ഇത് എത്രയാണെന്ന് ചോദിച്ചപ്പോഴത്തേനും കിലോ 200ആണെന്ന് പറഞ്ഞ്. അങ്ങനെ 200 രൂപ. അപ്പം അത് ആ ചേട്ടൻ തൂക്കി എത്ര കിലോ ഉണ്ട് എന്ന് നോക്കാൻ വേണ്ടി എടുത്തിട്ട് പറയുമായിരുന്നു 5.5 കിലോ ഉണ്ടെന്ന് പറഞ്ഞ്. അങ്ങനെ പിന്നെ ഇത് കിലോ 200 അല്ലേ, എങ്കിൽ അച്ചാറിടാനായതുകൊണ്ട് അത് തന്നെ മേടിക്കാമെന്ന് വിചാരിച്ചേ. അങ്ങനെ വില അതിങ്ങനെ പറയുമായിരുന്നു 1000 രൂപയാണെന്ന് പറഞ്ഞ്. പിന്നെ അത് 950, പിന്നെ അത് 900 രൂപയ്ക്ക് അങ്ങനെ ഞങ്ങൾക്ക് തന്നു. അങ്ങനെ വിലയൊക്കെ പേശുവാണെങ്കിൽ അത്യാവശ്യം അങ്ങനെയൊക്കെ പറഞ്ഞ് നമുക്ക് വാങ്ങിക്കാം കേട്ടോ. അങ്ങനെ അവിടെ നിന്ന് ആ മീൻ തന്നെ നമ്മൾ മേടിച്ചു കേട്ടോ. മേടിച്ചിട്ട് പിന്നെ തിരിച്ച് വീട്ടിൽ പോയി. പിന്നെ ഇത് അച്ചാറിടണതിൻ്റെ പണിയിലായിരുന്നേ. അച്ചാറിടാൻ വേണ്ടിയിട്ടുള്ള സാധനമൊന്നും പിന്നെ ഞങ്ങൾ വീട്ടിൽ വന്നിട്ടാണ് ബാക്കി സാധനങ്ങളൊക്കെ മേടിച്ചത്.
പിന്നെ മീൻ വേണ്ട വീട്ടിൽ കൊണ്ടുവന്ന് മീൻ പപ്പ തന്നെ വെട്ടി തന്നു കേട്ടോ. അതിൻ്റെ തലയും അതെല്ലാമായിട്ട് എനിക്ക് വെട്ടി തന്നു. ഞാനാണ് കേട്ടോ അച്ചാറിട്ടത്. അപ്പോൾ തല ഇങ്ങനെ വെട്ടി കുറച്ച് പീസാക്കി തന്നു. അച്ചാറിന് വേണ്ടിയിട്ടുള്ള പീസ് ഞാൻ തന്നെ കട്ട് ചെയ്തെടുത്ത്. അതൊന്നും പിന്നെ വീഡിയോ എടുക്കാനായിട്ട് പറ്റിയില്ല കേട്ടോ. പിന്നെ വേറെ ആരും ഇല്ലായിരുന്നല്ലോ വീഡിയോ എടുത്ത് തരാനായിട്ടൊന്നും. ഈ തല വെട്ടുന്ന വീഡിയോ ജസ്റ്റ് ഞാൻ ഇങ്ങനെ അത് ഒന്ന് എടുത്തന്നേ ഉള്ളൂ. പിന്നെ വേറെ ഞാൻ ചെയ്തതെന്ന് വെച്ചാൽ ഇതിൽ അച്ചാറിന് വേണ്ടിയിട്ടുള്ള എല്ലാ സാധനങ്ങളും പുരട്ടി എണ്ണയിലിട്ടതാണ് ഇപ്പോൾ ഈ കാണുന്നത് കേട്ടോ. അത് വിശദമായിട്ട് ഞാനത് പിന്നെ പറയാം. പിന്നെ ഇപ്പോൾ ദേ വറുത്ത് കോരി വറുക്കുന്ന നല്ല കുറച്ച് നല്ല കട്ടിയായിട്ട് തന്നെ ഇരിക്കണം, എന്നാലേ ഒത്തിരി നാൾ എനിക്ക് ഇരിക്കത്തുള്ളൂ. ഇത് ബാക്കി ഇത് ഇല്ലേ പാത്രത്തിൽ ഇരിക്കുന്ന
ഒരു സ്റ്റെപ്പ് വറുക്കായിട്ട് കേട്ടോ. ഇത് ബാക്കി പാത്രത്തിൽ ഇരിക്കുന്നതാണ്. ഇത് വേണ്ടേ ബാക്കി ഞാൻ വറുക്കുന്നൊന്നും പിന്നെ വീഡിയോ ഒന്നും എടുത്തില്ല കേട്ടോ. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ അതിലിടുന്ന വേറൊരു കൂട്ടാണ് ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഇട്ട് നന്നായിട്ട് ചതച്ചെടുത്തതിന് ശേഷം അതൊന്ന് മൂപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ട് എണ്ണയിലിട്ടേക്കുകയാണ്. ഏകദേശം ഒന്ന് ആയിക്കഴിഞ്ഞോട്ട് ഒത്തിരി സമയമെടുക്കും ഇത് ചെയ്യാനായിട്ട്. അപ്പോൾ ഇതിൻ്റെ വീഡിയോ ഞാൻ വേറൊരു വീഡിയോ ആയിട്ട് ഇടാം. ഇതിൽ എന്നാലേ വിശദമായിട്ടൊക്കെ അത് പറയാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അത് വേറൊരു വീഡിയോ ആയിട്ട് ഞാൻ ഇടാം കേട്ടോ. അവസാനം മീനച്ചാറ് റെഡിയായി കേട്ടോ. അങ്ങനെ ടേസ്റ്റൊക്കെ ചെയ്ത് നോക്കി, നല്ല ടേസ്റ്റുണ്ട്. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും യൂട്യൂബിൽ എനിക്ക് തോന്നുന്നു ഒത്തിരി വീഡിയോസൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ കണ്ട് തന്നെയാണ് കേട്ടോ ഞാനും വെച്ചത്. എന്നാലും എൻ്റെ വീഡിയോ, എൻ്റെ ഇത് ഞാനെങ്ങനെ പ്രിപ്പറേഷൻ, എൻ്റെ പ്രിപ്പറേഷൻസൊക്കെ എന്താണെന്നൊക്കെ ഉള്ളത് നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Tata, bye bye.